ചേട്ടാ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് പ്രേക്ഷകരോട്?
അതിനെപ്പറ്റി പറയാൻ ഒരുപാട്
അല്ല, നമ്മള് പൊതുവെ എന്താ പറയാ, കൂടുതലും റീൽസാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ റീൽസ് എപ്പോഴും കോമ്പിനേഷൻ ചെയ്യുമ്പം ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ഇനിയും ചെയ്യും.
ഈ പോസിറ്റീവായിട്ട് കമന്റുകൾ ഇടുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ടും കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്.
അയ്യോ,
ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്?
അല്ല, ഞാനങ്ങനെ കമന്റ് ശ്രദ്ധിക്കുന്ന കുറവാണ്. പക്ഷെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നെഗറ്റീവ് കമന്റ്സിനൊക്കെ കഴിയുമെങ്കിൽ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ ഈ പൊതുവേ മറ്റേ ആരും ഒറിജിനൽ IDs comment ചെയ്യുന്നത് കുറവാണ് നെഗറ്റീവ് ആണെങ്കിൽ. അതിനുള്ള മറ്റേ ഉറപ്പില്ലാത്തതുകൊണ്ട്. പക്ഷെ പോസിറ്റീവ് കമന്റ്സ് ഒക്കെ ഒറിജിനൽ ID നിന്നും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഫേക്ക് ID നിന്നായിരുന്നു. നമ്മൾ ഈ ഫേക്ക് ID ഇടുന്നവരെ കുറിച്ച്
ജെനുവിൻ അക്കൗണ്ട്സിൽ നിന്നുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വളരെ കുറവാണ് സാധാരണ.
കുറവില്ലെന്ന് തന്നെ പറയാം, ഇല്ലെന്ന് തന്നെ പറയാം.
ഇല്ല ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഫേക്ക് അക്കൗണ്ട്സ്.
പക്ഷേ
കാരണം അതിൽ കുറ്റം പറയാൻ ഒന്നുമില്ലാഞ്ഞിട്ട് പോലും കുറ്റം ഓരോ ആൾക്കാർ അതിനെ ആരോപിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതാണ്.
ഈ ഫേക്ക് ID എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ID ഇല്ലാത്തവനെന്ന് പറയാം. ഞാൻ പൊതുവേ അതിനെ എന്താണ് പറയുന്നത്, അവന് ഡാഷ് ഇല്ലാത്തവനെന്ന് ഞാൻ പറയാറുള്ളൂ.
ഉറപ്പായോ?
കാരണം
പിന്നെ നമ്മൾ എങ്ങോട്ടിങ്ങോട്ട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അതുപോലെയാണ് ഞങ്ങൾ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. മോശമായിട്ട് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ മോശമായിട്ട് റിയാക്ട് ചെയ്യാറുള്ളൂ. നെഗറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ രീതിയിലുള്ളതേ കൊടുക്കാറുള്ളൂ.
എപ്പോഴെങ്കിലും പുറകോട്ട് പോകണം ഇതിൽ നിന്ന് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അയ്യോ, ഒരിക്കലും ഇല്ല. ഈ നെഗറ്റീവ് കമന്റ്സ് കാണുമ്പോഴാണ് ഞാൻ ഏട്ടനോട് പറയണേ, ഏട്ടാ നമുക്ക് അടുത്ത വീഡിയോ പ്ലാൻ ചെയ്യണം, എത്രയും പെട്ടെന്ന് റെഡി.
അതാണ് തീർച്ചയായിട്ടും പുള്ളിക്കാരുടെ സപ്പോർട്ടാണ്. കാരണം ഞാനൊന്ന് നമുക്ക് തൽക്കാലം കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് ഇടാന്ന് പറയുമ്പോൾ ഇല്ല ഏട്ടാ നമുക്ക് നാളെ പുതിയ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്
ഇല്ലാത്ത വീഡിയോ ഞാൻ ഉണ്ടാക്കിയെങ്കിലും
അങ്ങനെ ഇല്ലെങ്കിൽ കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിൽ പഴയ കണ്ടന്റ് കട്ട് ചെയ്ത് കണ്ടന്റ് ഉണ്ടായിക്കളയും.
ഓരോ പ്രൊമോഷൻ ഷൂട്ടും നിങ്ങൾ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് പ്രസന്റ് ചെയ്യുന്നത്. ഇതൊക്കെ ആരുടെ ഐഡിയ ആണ്?
അല്ല, അത് നമ്മൾ രണ്ടുപേരും കൂടെ ഞാൻ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് പറയും, പുള്ളിക്കാരിക്ക് അവള് ആക്ട്രസ് ആണല്ലോ. ഇത് പറയുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്നോടുള്ള ഒരു ഇതുകൊണ്ടാണ് അവള് റീൽസിൽ എന്നോട് ചെയ്യാൻ വരുന്നത്. കാരണം സീരിയലിലെ മനോരമയിലും സൂര്യയിലൊക്കെ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. അപ്പം കൊടുക്കുമല്ലോ, ഉള്ള കാര്യമല്ലോ പറയുന്നത്.
ഇച്ചിരി കൂടിപ്പോയി.
അപ്പം അങ്ങനെ അങ്ങനല്ല ദാസ.
നമ്മൾ തമ്മിൽ അങ്ങനെയാണോ ഡാസാ? ആ
അപ്പം ഞാനങ്ങനെ വിളിക്കുമ്പം പുള്ളിക്കാരിക്ക് ഒരു സാധനം കൺസെപ്റ്റ് കൊടുക്കുമ്പം പുള്ളിക്കാരി അത് ഒന്നും പറയണ്ട, നമ്മൾ ഇതാണ് ഇടയിൽ എടുക്കാൻ പോണെന്ന് പറഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെ ക്യാമറ നമ്മൾ ചെയ്തത് ആ ഒരു ഇതിൽ നമ്മൾ ചെയ്ത് തീർന്നാലും നമ്മുടെ ക്യാമറമാൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കും.
ക്യാമറ തന്നെ എടുത്തോണ്ടിരി.
കാരണം എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ കിട്ടുമെന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഒരു സ്കൂളിന്റെ ഒരു സാധനം ചെയ്തിരുന്നു, യൂണിഫോമിന്റെ. അപ്പൊ ഞങ്ങൾ എൻ്റെ ഒരു സ്കൂൾ കുട്ടികളായിട്ടാണ് യൂണിഫോം ഒക്കെ ചെയ്തത്.
ആ, കണ്ടായിരുന്നു അത്.
അപ്പൊ ഞാൻ
ഒരുപാട് പേര് നെഗറ്റീവ്സ് പറഞ്ഞു, അതായിരുന്നു ആ വീഡിയോയുടെ വിജയവും. സത്യം ഒരുപാട്
അതെ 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 ഭയങ്കര റീച്ച് പോയ വീഡിയോ. നമ്മളങ്ങനെ ചെയ്യുന്ന വീഡിയോസിന്റെ നമ്മളുടെ ഒരു കോംബോ ഭയങ്കര ഇഷ്ടമാണ് ആളുകൾ.
അതെ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇനി ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാനുകൾ പുതുതായിട്ട് ഇതുപോലെ വീഡിയോകൾ ചെയ്യുന്നു.
ഇനിയും വീഡിയോകൾ ചെയ്യുക, നെഗറ്റീവായി ആയിരിക്കുന്ന ആൾക്കാരെ കുറച്ചുകൂടെ നെഗറ്റീവിലേക്ക് എത്തിക്കുക.
നമ്മൾ ഈ നെഗറ്റീവ്സ് ഇടുന്നവരെ നെഗറ്റീവ് ഓളികളെന്നാണ് പറയുന്നത്. അല്ല അല്ല, അങ്ങനെ ഒരു പുതിയ കോഡ് ഭാഷ.
ഞങ്ങളുടെ കോഡ് ഭാഷയാണ്, ഞങ്ങൾ പുറത്ത് പറയാറില്ല.
ഓക്കെ, എനിവേ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ആൾക്കാരിൽ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് അത് അല്ലെ അതിനെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള കോണ്ടന്റുകളാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പുതുതായിട്ട് കുറച്ച് കണ്ടന്റ് ഐഡിയാസ് പുള്ളിക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ. അതിനുള്ള ഗട്ട്സ് നമ്മൾ രണ്ടുപേരും വരുത്തി.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളല്ലേ.
പിന്നെ
യെസ്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ബ്രാൻഡുകൾക്ക് നിങ്ങളെ കുറച്ചൊരു പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്?
DM ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ പ്രാർത്ഥന കൃഷ്ണയ്ക്കോ അല്ലെങ്കിൽ എനിക്കോ മുകേഷ് നായർക്കോ DM ചെയ്താൽ മതി. നമ്മളങ്ങനെ ഒരുപാട് പ്രൊമോഷൻസ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ബ്രാൻഡിന്റെ ഒരു ജെന്യൂനിറ്റി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ.
അതെ അതെ
നമ്മളിപ്പോൾ എല്ലാ സാധനവും എടുത്ത് ചെയ്ത് ഒരുപാട് കണ്ടന്റുകൾ ചെയ്യുക എന്നുള്ളതല്ല, അത് ചെയ്യുന്ന കണ്ടന്റുകൾ ഞാൻ നോക്കുമ്പോൾ അറിയാം, ഞാനൊരു മാസം ഇടുന്ന കണ്ടന്റുകൾ കുറവാണ്. കാരണം വളരെ ഇത് വളരെ എന്നാൽ ഇടുന്ന കണ്ടന്റുകൾക്ക് ആ ഒരു ഗ്യാപ്പ് ഇട്ട് ഇടുന്നതുകൊണ്ട് അത്രയും ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. അത് നമ്മൾ ഒരുപാട് ഇങ്ങനെ കുത്തി നിറയ്ക്കുമ്പോഴാണ് ഒരു കണ്ടന്റും ആർക്കും എത്താതെ പോകുന്നതും ഈ നമുക്ക് പ്രൊമോഷൻ തരുന്ന ബ്രാൻഡുകൾക്ക് ഗുണമില്ലാതെ പോകുന്നത്.
അതെ അതെ
അപ്പം അതുകൊണ്ടൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വളരെ ശ്രദ്ധിച്ച്, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്കൂൾ യൂണിഫോം ബ്രാൻഡിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്തപ്പോൾ വേറെ 4-5 ബ്രാൻഡുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ സാധനം എടുത്തില്ല. കാരണം നമ്മളിപ്പോൾ ചെയ്ത ഒരു ബ്രാൻഡ് അവർക്ക് അതിൻ്റെ ഒരു ഗുണം വേണമെങ്കിൽ നമുക്ക് എടുക്കാം, ചെയ്യാൻ ഒരു കുഴപ്പമില്ല, എല്ലാവരും പേ ആണ് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ നമ്മളൊരിക്കലും അത് ചെയ്യില്ല. കാരണം നമ്മളെ വിശ്വസിച്ച ഒരാളൊരു ബ്രാൻഡ് തന്നു, നമ്മൾ പ്രൊമോട്ട് ചെയ്തു. പിന്നെ നാളെ വരുമ്പോൾ വേറെ ഒരു ബ്രാൻഡിൽ നിന്ന് വിളിച്ചിട്ട് നമുക്ക് പ്രൊമോഷൻ ചെയ്ത് കഴിയുമ്പം ഇതേ പ്രൊമോഷൻ വേറൊരു രീതിയിൽ നമുക്ക് അവിടെ പോയി ചെയ്യുമ്പോൾ അതിനൊരു ഇതില്ല എന്നുള്ളതാണ്.
ആ നിങ്ങളെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അതുകൊണ്ട് കാണുന്നവരോട് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞു.
അല്ല അല്ല, thanks ആണ് കേട്ടോ.
ഒരുപാട് thanks, ഒരുപാട് thanks.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ കൂടുതൽ ഇത് ചെയ്യാനായിട്ട്, വീഡിയോസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇനിയും സപ്പോർട്ട് ചെയ്യണം.
Thank you so much.